ഹലോ ഗെയ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. കണ്ണൂർ കടൽപ്പുറത്തുള്ളത്. നടപ്പാതയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. തിരക്കാലം ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഗെയ്സ്, ഞായറാഴ്ച ഉച്ച സമയത്തായതുകൊണ്ടാവാം ആളുകളൊക്കെ കുറവാണ്. വൈകുന്നേരം ആളുകളുണ്ടാകുമെന്ന് വിചാരിക്കാം. ഇപ്പോൾ തിരക്കൊന്ന് കുറവാണ്. മഴ കാരണം നമ്മൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മഴ ചോർന്നത്, ചെറിയൊരു ചോർച്ച വന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ പുറത്തിറങ്ങിയത്. അപ്പോൾ വീണ്ടും ചെറിയ മഴ ഇങ്ങനെ കാണുന്നുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. നമ്മളൊപ്പരം വന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെ ഒന്ന് അപ്പുറം എവിടെയോ ഉണ്ട്. അപ്പോൾ അവർ ഐസ്ക്രീമെല്ലാം ഒക്കെ വാങ്ങാൻ വേണമെന്ന് ചോദിച്ചിന് വിളിച്ചിട്ട്. തണുപ്പ് പിടിച്ചത് കാരണം അതൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഇനി അവരെ ഒന്ന് നോക്കട്ടെ. ഇവിടെ നിയന്ത്രണം ഉണ്ട്. അപ്പോൾ കടലിൽ തിരമാലകളെല്ലാം കുറച്ച് നല്ല ഇതിലായിട്ടുണ്ട്. മഴയല്ലല്ലേ, അപ്പോൾ പോലീസുകാരെല്ലാം ഇവിടെ ഉണ്ട്. ഇറങ്ങാൻ പാടില്ല എന്നിട്ട് പറയുന്നുണ്ട് അവരൊക്കെ. അപ്പോൾ കുറച്ച് പേരിങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കടലിലൊക്കെ ഇങ്ങനെ കുളിക്കുന്നതെല്ലാം കാണുന്നുണ്ട്. പക്ഷേ പോലീസുകാരെല്ലാം വന്ന് അവരെ മാറ്റുന്നുണ്ട്. അപകടം അധികം ഉണ്ടാകുന്ന സ്ഥലമല്ലേ, അപ്പോൾ അതുകൊണ്ടാവാം അവർ പറഞ്ഞത്. കുറച്ച് പേര് തിരിച്ച് പോകുന്നുണ്ട്. മഴ കാരണമാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ കർണാടക വണ്ടി ഇങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് ടീം ഇങ്ങനെ വരുന്നുണ്ട്. നോക്കാം, നമുക്ക് ആളുകൾ വരുമോ നോക്കാം. നമ്മളെ ഒപ്പരം വന്ന ചങ്ങായിമാരെയൊന്നും കാണുന്നില്ല. അപ്പോൾ അവർ കുറച്ച് അപ്പുറം ഉണ്ടാകുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടെ തട്ടുകടയെല്ലാം തുറന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഉച്ച സമയത്ത് ആ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാവാം തുറക്കാത്തത്. വൈകുന്നേരം ഓരോ തുറക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ അവർ ഫുഡ് വാങ്ങാൻ പോയിട്ടുണ്ടാവും. ഇനി വിളിച്ച് നോക്കണം. അപ്പോൾ നമ്മളൊപ്പരമുള്ള രണ്ട് പേര് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷണമൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഭക്ഷണം വേണ്ടിക്കൽ വണ്ടി എടുത്തിട്ട് അപ്പുറം ടൗണിലേക്ക് പോകണം. ഇവിടെ എവിടെയും തുറന്നിട്ടില്ല. മഴ കാരണം നമുക്ക് പുറത്തിറങ്ങാൻ അങ്ങനെ പറ്റുന്നില്ല. മഴ ചോരുന്ന സമയത്ത് അങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ ഒന്ന് കറങ്ങി വരും. അപ്പോൾ കുറച്ച് പേരിങ്ങനെ കടലിൽ ഇറങ്ങുന്നുണ്ട്. അവരോട് ഇറങ്ങല്ല എന്ന് പറഞ്ഞിട്ടും കുറച്ച് പേര് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കന്നെ ആദ്യം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തിരമാലയെല്ലാം ശക്തമായിട്ട് വരുന്നുണ്ട്. വെള്ളമായതിനാൽ നമുക്ക് ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ചെറിയൊരു സ്ഥലത്ത് നമ്മളിങ്ങനെ വെള്ളം തുടച്ചിരുന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ടിങ്ങനെ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ അപ്പോൾ ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ ആരും മറന്നു പോകരുത്. മഴയപ്പോൾ ചെറുങ്ങനെ ഒന്ന് പാറുന്നുണ്ട്. അപ്പോൾ ശക്തമായ മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്ന് വണ്ടിയിലേക്ക് പോകാൻ നോക്കുന്നു. അപ്പോൾ അവിടുന്ന് ഐസ്ക്രീം വേണമെന്നിട്ട് അപ്പോൾ ഐസ്ക്രീം ഇങ്ങനെ വാങ്ങി അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. മഴക്കാറെല്ലാം ഇങ്ങനെ മാറിത്തുടങ്ങി. നല്ല മഴ വരാൻ സാധ്യതയുണ്ട്.